ഇന്ന് ഉള്ളിത്തൊലി കൊണ്ട് നമുക്കൊരു അടിപൊളി കമ്പോസ്റ്റ് ഉണ്ടാക്കണം. ഞാൻ ഒരു 100 പ്രാവശ്യമെങ്കിലും ഉള്ളിത്തൊലി കൊണ്ട് സിറപ്പുണ്ടാക്കിയിട്ടുണ്ട്. അതായത് വെള്ളം ഒഴിച്ച് പുളിപ്പിച്ച് ചീച്ച് എടുക്കുന്ന സിറപ്പോ കഷായമോ എന്ത് വേണമെങ്കിലും പറയാം. അങ്ങനെ അതാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം കുറച്ച് പേര് എന്നോട് കമൻറ്റ് ചോദിച്ചിരുന്നു, ഇത് കമ്പോസ്റ്റ് ഉണ്ടാക്കാമോ, പല കമ്പോസ്റ്റുകളും കണ്ടിട്ടുണ്ട്, അത് പ്രായോഗികമായിട്ട് തോന്നിയിട്ടില്ല, അപ്പോൾ ചേട്ടൻ നല്ല രീതിയിലൊരു കമ്പോസ്റ്റ് ഉണ്ടാക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കതിന് അത്യാവശ്യമായിട്ട് വേണ്ടത് കുറച്ച് ചകിരിച്ചോറും കുറച്ച് മണ്ണും അല്പം ചാണകത്തിൻ്റെ സ്ലറിയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നാണ് ഇന്ന് വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉള്ളിയുടെ തൊലി കിട്ടിയിട്ടുണ്ട്. ഇത് കൂടുതലും സവാളയുടെയാണ്. സവാളയുടെയും ചുവന്ന ചെറിയ ഉള്ളിയുടെയും അതുപോലെ വെളുത്തുള്ളിയുടെയും ഒക്കെ ഈ തൊലി നമുക്കിതിനു വേണ്ടി ഉപയോഗിക്കാം. ഇത് ഏറ്റവും കൂടുതൽ ഊർജവും പ്രതിരോധശേഷിയും കീടബാധ കുറച്ച് വരാനും ഒക്കെ സഹായിക്കുന്നൊരു സംഗതിയാണ് ഈ ഉള്ളിത്തൊലി. അപ്പോൾ ഇതുകൊണ്ട് ഏത് രീതിയിൽ എങ്ങനെ ഉണ്ടാക്കിയെടുത്താലും അടിപൊളി വളമാണ്. അപ്പോൾ ഈ ഉള്ളിത്തൊലി ഇത്രയും കിട്ടുന്നത് എങ്ങനെയാണ് എന്നൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ സിറപ്പ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. പലരും കണ്ടിട്ടുണ്ട്, ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ട വീഡിയോകളാണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിങ്ങളും കണ്ടു കാണും. അപ്പോൾ ഇതാദ്യം നമുക്കിതൊന്ന് ചെറുതാക്കണം. പെട്ടെന്ന് ഇത് കമ്പോസ്റ്റ് ആവണമെങ്കിൽ ഇതൊന്ന് കട്ട് ചെയ്ത് ചെറുതാക്കി എടുക്കണം. ഞാനും ഇത് പല വീഡിയോകളും കണ്ടിട്ടുണ്ട് ഈ യൂട്യൂബിൽ ഇതുപോലെ ഉള്ളിത്തൊലി കൊണ്ടുണ്ടാക്കുന്നത്. പക്ഷേ അതുപോലെ ഒന്നുമല്ല, ഇത് ഒരുപാട് വ്യത്യസ്തമായ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ആ കണ്ടതൊന്നും എനിക്ക് അത്ര അങ്ങോട്ട് പ്രായോഗികമായിട്ട് തോന്നിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ എളുപ്പമാതിരി ചെയ്യുന്നത്. അതെന്ന് പറഞ്ഞാൽ ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസമൊക്കെ വേണ്ടി വരും. ഇത് 2-3 ആഴ്ച കൊണ്ട് നമുക്ക് ശരിയാക്കിയെടുക്കാം. അങ്ങനെയുള്ള രീതിയിലാണ് ഇന്നുണ്ടാക്കുന്നത്. ഈ ഉള്ളിത്തൊലിയൊക്കെ കിട്ടിയത് എങ്ങനെയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത് പച്ചക്കറി കടയിൽ നിന്ന് ചെന്ന് ചോദിച്ചാൽ നമുക്ക് തരും. ഞാൻ ഒരു പാത്രം അവിടെ വയ്ക്കും തലേ ദിവസം. അപ്പോൾ പിറ്റേ ദിവസം ചെല്ലുമ്പോൾ അതിൽ നിറച്ച് വെച്ചിട്ടുണ്ടാകും. അത് എടുത്തുകൊണ്ട് വരുവാണ് സാധാരണ പതിവ്. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മടിക്കണ്ട, കാരണം അത് നിങ്ങൾക്ക് മാനസികമായിട്ട് അറിയാം ഇത് നല്ലതാണോ മോശമാണോ എന്ന്. നല്ലതാണെങ്കിൽ ആണെന്നാണ് നിങ്ങൾക്ക് തോന്നാൻ സാധ്യത എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ മറക്കാതെ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ഏറ്റവും താഴെ ഓൾ ഓപ്ഷൻ വരും, അതും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങളുടെ ഫോണിലേക്ക് അപ്പം തന്നെ വരും.
പിന്നെ ഇത് ഷെയർ ചെയ്യാനും മറക്കണ്ട. ഈ കഴിഞ്ഞ ദിവസം ഒരാൾ ഫോൺ വിളിച്ചിരുന്നു. ഇതൊന്ന് രാത്രിയാണ് വിളിച്ചത്. ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോഴാണ് വിളിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു നാളെ മറ്റന്നാളോ ഇടുന്നുണ്ട്, അപ്പോൾ വ്യക്തമായിട്ട് അറിയാം എന്ന് പറഞ്ഞു. ചിലപ്പോൾ 6-7 മിനിറ്റൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം ഞാനീ ചെയ്യുന്നതിൽ അല്പം വ്യത്യാസം വന്നു കഴിഞ്ഞാൽ പുഴുക്കളുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൽ പുഴുക്കൾ വരാതിരിക്കാനുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നമുക്ക് രണ്ടാഴ്ചയൊക്കെ സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റും. ഇത് റോസിനൊക്കെ പൂ പിടിക്കാൻ ഏറ്റവും നല്ലതാണ്. ചിലരിത് ഈ ഉള്ളിത്തൊലി അങ്ങനെ തന്നെ ഈ റോസ് ചട്ടിയുടെ മണ്ണ് മാന്തിയിട്ട് ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അത് ഒരു പ്രോസസ്സും നടക്കില്ല, അത് ചെടി വലിക്കില്ല. ഒന്നുകിൽ ഇങ്ങനെ കമ്പോസ്റ്റാക്കി കൊടുക്കുക, അല്ലെങ്കിൽ സിറപ്പുണ്ടാക്കിയിട്ട് അത് ഒഴിച്ചു കൊടുക്കുക. അതാണ് ഇതിൻ്റെ ഏറ്റവും നല്ലൊരു മാർഗം. ഇത് പല സുഹൃത്തുക്കളും ഉണ്ടാവും. ഇത് ഇഷ്ടം പോലെ ഉള്ളിത്തൊലി കിട്ടുന്ന ആൾക്കാരുണ്ടാവും. അവർക്കിത് ഷെയർ ചെയ്ത് കൊടുത്താൽ അവരത് ഉപയോഗിച്ചോളും. നല്ല രീതിയിൽ അവർക്ക് വിളവ് കിട്ടും. അത് കേരളത്തിൻ്റെ ഒരു ഭാവിയാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വിളവുണ്ടാകുന്നത് നിങ്ങൾക്ക് മാത്രമല്ല ഗുണം, മൊത്തം കേരളത്തിൻ്റെ ഗുണമാണത്. കാരണം പല പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും ചില സംസ്ഥാനങ്ങളുടെയൊക്കെ കുത്തക നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റും. നമ്മുടെ വീട്ടിൽ നമുക്ക് വേണ്ടതെല്ലാം കൃഷി ചെയ്യുകയാണെങ്കിൽ പിന്നെ പച്ചക്കറി പുറത്തുനിന്ന് വരണെന്തിനാ? ഇപ്പോൾ വേറൊരു വിഷയം കൂടിയുണ്ട്. ഇപ്പോൾ ഈ മുല്ലപ്പെരിയാർ വിഷയം കോടതിയിലാണ്, സുപ്രീം കോടതിയിലാണ്. അപ്പോൾ കേരളത്തിന് അനുകൂലമായി ഒരു വിധി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, സ്വാഭാവികമായിട്ടും വൻ പ്രശ്നം തമിഴ്നാട്ടിലുണ്ടാവും. പിന്നെ ഒരു 5 വർഷത്തേക്ക് മുല്ലപ്പെരിയാറിൻ്റെയൊക്കെ പണി തുടങ്ങിയെന്നുണ്ടെങ്കിൽ ഒരു 5 വർഷത്തേക്ക് തമിഴ്നാട്ടുകാർ പച്ചക്കറി ചെയ്യാൻ അവർക്ക് വെള്ളം കിട്ടില്ല. കിട്ടിക്കഴിഞ്ഞാലും ഒരു വെണ്ടയ്ക്ക പോലും കേരളത്തിലേക്ക് അവർ വിടില്ല. അപ്പോൾ ആ അവസ്ഥയിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പോൾ തന്നെ ഭയങ്കര വില. ഒരു 300 ലോഡെങ്കിലും ഒരു ദിവസം വരുന്നുണ്ട് കേരളത്തിൽ മൊത്തം. ഒരു 20 ലോഡെങ്കിലും ഒരു ജില്ലയിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഇത് കിട്ടാതെ വന്നാൽ, പച്ചക്കറി കിട്ടാതെ വന്നാൽ, അല്ലെങ്കിൽ മഹാരാഷ്ട്രയിൽ നിന്നോ ബാംഗ്ലൂരിൽ നിന്നോ ഒക്കെ നമ്മൾ മേടിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ വില എത്രയാവും? തമിഴ്നാട്ടിൽ നിന്ന് വന്നാൽ തന്നെ അതിൻ്റെ വില എന്താവും? അപ്പോൾ നമുക്കിത് തൊടാൻ പറ്റില്ലാത്ത അവസ്ഥ വരും. അപ്പോൾ നമ്മളത് അന്ന് ചെയ്യാൻ പറ്റില്ല. ഈ ഓരോ സാധനങ്ങൾക്കൊക്കെ വില കൂടുമ്പോൾ നമ്മൾ അയ്യോ എന്നാൽ ഒരു ചട്ടി മേടിച്ച് വെച്ചാൽ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചാൽ വല്ല കാര്യമുണ്ടോ? നമ്മൾ നേരത്തെ തുടങ്ങാൻ ഇത് സ്വഭാവമായിട്ട് മാറ്റണം. അപ്പോൾ നമ്മൾ തന്നെ കൃഷി ചെയ്യുക. അപ്പോൾ ഇനിയിപ്പോൾ ഒരു പ്രശ്നം, എന്ത് പ്രശ്നം വന്നാലും നമുക്ക് പച്ചക്കറി നമ്മുടെ മുറ്റത്തുണ്ട്, പിന്നെ നമുക്ക് എന്തിനാണ് പേടിക്കേണ്ടത്? ഇത് നമ്മൾ നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ബാക്കി ഞാൻ സിറപ്പുണ്ടാക്കും. ബാക്കി ഇവിടെ ഇരിപ്പുണ്ട്, അത് സിറപ്പുണ്ടാക്കിക്കോളാം. എൻ്റെ സിറപ്പ് തീർന്നുകൊണ്ടിരിക്കുക, കുറച്ചും കൂടെ ഉള്ളൂ.
ഇതുപോലെ ഒരു പാത്രമാണ് നമ്മൾ എടുക്കുന്നത്. അത് പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമാണെങ്കിലും തുണിസഞ്ചിയാണെങ്കിൽ ഏറ്റവും നല്ലത്. തുണിസഞ്ചിയാണെങ്കിലും അല്ലെങ്കിൽ ഇങ്ങനത്തെ ചട്ടികളാണെങ്കിലും ഒന്നും കുഴപ്പമില്ല. ഇതിനൊരു ചെറിയ ഹോൾ ഇതിൻ്റെ അടിയിലുണ്ട്. ഹോൾ വേണമെന്ന് നിർബന്ധമില്ല, അധികം വെള്ളമൊന്നും ഒഴിക്കുന്നില്ലല്ലോ നമ്മൾ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇനിയും ചെയ്യേണ്ടത് ചകിരിച്ചോറും മണ്ണും കൂടി ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഇതിനു മുമ്പ് ഞാനിത് 2 തവണ ചെയ്തിട്ടുണ്ട്. അത് വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയും മണ്ണ് മതി നമുക്ക്. ആ മണ്ണെടുക്കുന്നതിൻ്റെ അതേ അളവിൽ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉള്ളിത്തോൽ എത്രയുണ്ടോ ആ അളവിലാണ് നമ്മൾ മണ്ണെടുക്കേണ്ടത്. ഇതിൽ കുറച്ച് ഉള്ളിത്തോലുള്ളത് കൊണ്ട് ഇത്രയും മണ്ണേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഉള്ളിത്തോൽ മൊത്തം ഇത്രയേ ഉള്ളൂ. ഇതും ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ പാത്രത്തിലേക്ക് അല്പം ഒരു ലെയർ ഈ മിക്സ് ചെയ്ത മണ്ണ് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഈ വച്ചിരിക്കുന്ന ഈ ഇത് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിലേക്ക് അല്പം ഞാൻ നേരത്തെ പറഞ്ഞ ചാണക സ്ലറി തെളി എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അതായത് ഒരു പിടി പച്ച ചാണകം അത് കലക്കി അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് ഇതേ ഇതിൻ്റെ ഇവിടെ പതുക്കെ ഒന്ന് അടിച്ചു കൊടുക്കുക. ഒരുപാടാവരുത്, ഒരുപാടായാൽ പുഴു വരും. അത്രയും അടിച്ചാൽ മതി. ഇനി ഇതിൻ്റെ മുകളിൽ അടുത്ത ലെയർ മണ്ണിട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിൽ ബാക്കിയിരിക്കുന്ന മുഴുവനും ഇട്ട് കൊടുക്കുക. അതുപോലെ നേരത്തെ ചെണിച്ച മതി ചാണകത്തിൻ്റെ സ്ലറി അല്പം നനച്ചു കൊടുക്കുക. അതൊന്ന് നനഞ്ഞാൽ മതി. ഇത് ഈ പ്രകാരമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി ഏറ്റവും ലാസ്റ്റ് നമ്മൾ ആ ചാണകത്തിൻ്റെ സ്ലറി കൊണ്ട് ഇത് പതുക്കെ ഒന്ന് നനച്ചു കൊടുക്കുക. ഇനി നമ്മളിത് ഒന്ന് അടച്ചു വയ്ക്കണം. അതായത് എന്തെങ്കിലും പാത്രം കൊണ്ട് ഇതിങ്ങനെ അടച്ചാൽ മതി. എയർ ടൈറ്റ് ആവണമെന്ന് വേണ്ട, അടച്ചു വെച്ചാൽ മതി. ഇത് വെയിലും മഴയും ഇല്ലാത്ത സ്ഥലത്ത് വയ്ക്കുക. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോൾ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുക. വല്ല കമ്പ് കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ അടച്ച് വയ്ക്കുക. 2 ആഴ്ചകളും കഴിയുമ്പോൾ, അതായത് ഒരു 3 ആഴ്ച കഴിയുമ്പോഴേക്കും നമുക്ക് ഒറിജിനൽ നമ്മുടെ കമ്പോസ്റ്റ് റെഡിയാവും. അപ്പോൾ ഞാൻ ഓർപ്പിക്കുന്നു, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമുണ്ട്. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.